സിന്ദൂരാഭമിഭാനനം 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 ത്രിനയനം ത്രിനയനം സിന്ദൂരാഭമിഭാനനം ത്രിനയനം. ഹസ്തേ ച പാശാങ്കുശൗ ഹസ്തേ ച പാശാങ്കുശൗ. സിന്ദൂരാഭമിഭാനനം ത്രിനയനം ഹസ്തേ ച പാശാങ്കുശൗ. ഇനി അടുത്ത വരിയായി. ബിഭ്രാണം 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 മധുമത് കപാലമനിശം മധുമത് കപാലമനിശം ബിഭ്രാണം മധുമത് കപാലമനിശം. സാധ്വിന്ദു മൗലിം ഭജേ സാധ്വിന്ദു മൗലിം ഭജേ സാധ്വിന്ദു മൗലിം ഭജേ. സാധ്വിന്ദു മൗലിം ഭജേ. ബിഭ്രാണം മധുമത് കപാലമനിശം സാധ്വിന്ദു മൗലിം ഭജേ. ഇനി മൂന്നാമത്തെ വരി. പുഷ്ട്യാശ്ലിഷ്ടതനും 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 ധ്വജാഗ്രകരയോ ധ്വജാഗ്രകര അല്ല ധ്വജാഗ്രകരയാ കരയോ എന്നല്ല ധ്വജാഗ്രകരയാ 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 പുഷ്ട്യാശ്ലിഷ്ടതനും ധ്വജാഗ്രകരയാ പത്മോല്ലസദ്ധസ്തയാ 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 പുഷ്ട്യാശ്ലിഷ്ടതനും ധ്വജാഗ്രകരയാ പത്മോല്ലസദ്ധസ്തയാ തദ്യോന്യാഹിതപാണി തദ്യോന്യാഹിത തദ്യോന്യാഹിത പാണിമാത്ത തദ്യോന്യാഹിത പാണിമാത്ത തദ്യോന്യാഹിത പാണിമാത്ത വസുമത്പാത്രോല്ലസത് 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 പുഷ്കരം വസുമത്പാത്രോല്ലസത് പുഷ്കരം വസുമത് പാത്രോല്ലസത് പുഷ്കരം വസുമത് പാത്രോല്ലസത് പുഷ്കരം. തദ്യോന്യാഹിതപാണിമാത്ത വസുമത്പാത്രോല്ലസത് പുഷ്കരം. സിന്ദൂരാഭമിഭാനനം ത്രിനയനം ഹസ്തേ ച പാശാങ്കുശൗ ബിഭ്രാണം മധുമത്കപാലമനിശം സാധ്വിന്ദുമൗലിം ഭജേ. പുഷ്ട്യാശ്ലിഷ്ടതനും ധ്വജാഗ്രകരയാ പത്മോല്ലസദ്ധസ്തയാ തദ്യോന്യാഹിതപാണിമാത്ത വസുമത്പാത്രോല്ലസത് പുഷ്കരം. ഇതാണ് ധ്യാന ശ്ലോകം വരിക. ഇനിയിപ്പോ ഇതിന്റെ അർത്ഥം നോക്കുമ്പോ സിന്ദൂരാഭം, സിന്ദൂരത്തിന്റെ ആഭയോടുകൂടിയ ചുവന്ന സിന്ദൂര നിറത്തോടുകൂടിയ ആള്. ഇഭാനനം, ഇഭ ആനയുടെ ആനനത്തോടു കൂടിയ, ആനയുടെ മുഖത്തോടു കൂടിയ. ഹസ്തേച, ഇനി കൈ കൈകളിൽ എന്തൊക്കെയാന്നുള്ളതാണ് പറയുന്നത്. വിഭ്രാണം മധുമത് കപാല, ആ ഹസ്തേജ പാശാങ്കുശവും, പാശമുണ്ട് അങ്കുശമുണ്ട്, പാശം അങ്കുശം, പാശാങ്കുശവും ബിഭ്രാണം, ഈ പാശത്തെയും അങ്കുശത്തെയും ധരിച്ചിട്ടുണ്ട്. ബിഭ്രാണം മധുമത് കപാലം അനിശം, മധുമത് കപാലം മധുമത്ത് ആയിരിക്കുന്ന കപാലം, കപാലത്തെ ധരിച്ചിട്ടുണ്ട്. കപാലം എന്ന് പറഞ്ഞാല് മറ്റേ പാത്രം, തലയോട്ടിയാണ് കപാലം. മധുമത് കപാലം, മധു മധുമത്തായിരിക്കുന്ന, അതിൽ മധു നിറച്ചിട്ടുള്ള കപാലം. മധു എന്ന് പറഞ്ഞാല് പിന്നെ തേന് എന്നർത്ഥമുണ്ട്. ഇനി അത് മദ്യ എന്നുള്ള അർത്ഥമാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും മധു എന്ന് രണ്ടർത്ഥത്തിലും എടുക്കാറുണ്ട്. മധുമത് കപാലം അനിശം സാധ്വിന്ദു മൗലിം, സാധു ആയിട്ടുള്ള ഇന്ദു മൗലിയിൽ ഉള്ളയാള്, ഇന്ദു മൗലിയായിട്ടുള്ള ആള് എന്നർത്ഥം. അർദ്ധചന്ദ്രനെ ധരിച്ചിട്ടുള്ള ആള്, അങ്ങനെയുള്ള ആളെ ഭജേ ഭജിക്കുന്നു. പിന്നെയും പറയാണ് എങ്ങനെയൊക്കെയുള്ളതാണ്. ധ്വജാഗ്രകരയാ പത്മോല്ലസദ്ധസ്തയാ പുഷ്ട്യാ ആശ്ലിഷ്ടതനും. ധ്വജാഗ്രകരയാ, ധ്വജം അഗ്രത്തിൽ ഉള്ളതായ കൈയോട് കൂടിയ, കരത്തോട് കൂടിയ അവള്. ധ്വജം കയ്യിലുണ്ട്, ധ്വജം ഏന്തിയിട്ടുണ്ട്. ധ്വജം എന്ന് പറഞ്ഞാല് പിന്നെ കൊടി, കൊടി കയ്യിലുണ്ട്. അങ്ങനെയുള്ള ധ്വജാഗ്ര കൊടി അഗ്രത്തിൽ ഉള്ളതായിട്ടുള്ള കരത്തോടു കൂടി അവള്. പിന്നെ പത്മോല്ലസദ്ധസ്തയാ, പത്മം ഉല്ലസത്തായിരിക്കുന്ന ഹസ്തത്തോടു കൂടിയ. അപ്പൊ കയ്യിൽ അതേപോലെ തന്നെ മറ്റേ വേറൊരു കയ്യില് പിന്നെ ഹസ്തോല്ലസത്, പത്മോല്ലസത് ഹസ്തയ, ഹസ്തവും ഉണ്ട്, പത്മം ഉല്ലസിക്കുന്നതായ ഹസ്തത്തോടു കൂടിയവൾ. അപ്പൊ ഒരു കയ്യില് പത്മവും ഉണ്ട്, താമരയുണ്ട്. അങ്ങനെയുള്ള പുഷ്ട്യാ ധ്വജാഗ്രകരയാ പത്മോല്ലസദ്ധസ്തയാ പുഷ്ട്യാ, ധ്വജാഗ്രത്തിങ്കല് ധ്വജാ ധ്വജം അഗ്രത്തിലുള്ള ആ കൈയോടുകൂടിയവളും ധ്വജത്തെ ഏന്തിയിട്ടുള്ളവളും പത്മത്തെ ധരിച്ചിട്ടുള്ളവളും ആയിട്ടുള്ള പുഷ്ടിയാ ആശ്ലിഷ്ടതനും, അങ്ങനെയുള്ള പുഷ്ടി, പുഷ്ടി എന്ന് പറഞ്ഞതായ ഭഗവതി, ആ പുഷ്ടിയുടെ കയ്യിലാണ് ധ്വജവും അതുപോലെ പത്മവും ഉള്ളത്. അങ്ങനെയുള്ള പുഷ്ടിയെ പുഷ്ടിയോട് കൂടിയ ആ പുഷ്ടിയ ആശ്ലിഷ്ടതനും ആ ദേവിയെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. ആശ്ലിഷ്ടം ആശ്ലേഷിച്ചു കൊണ്ട് പിടിച്ചിട്ടുണ്ട്. അതിലെ ആ ആശ്ലേഷിച്ച് ഇങ്ങനെ വട്ടം ചുറ്റി മുറുക്കി മുറുകി പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ വട്ടം ചുറ്റി പിടിച്ചിട്ടുണ്ട് എന്നർത്ഥം. തദ്യോന്യാഹിത പാണി, അതിന് ഒരു കൈ ഈ യോനിയുടെ അവിടം വരെ എത്തിയിട്ടുള്ള കൈയോട് കൂടിയ. പിന്നെ ആത്ത വസുമത് പാത്രോല്ലസത് പുഷ്കരം, അതേപോലെ തന്നെ കയ്യില് എന്തൊക്കെ ഉണ്ട്? വസുമത് പാത്രം, വസു എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്. ഐശ്വര്യമത്തായിരിക്കുന്ന പാത്രം പാത്രത്തെ ഉല്ലസത് പുഷ്കരം, തുമ്പി കയ്യില് അതേപോലെ തന്നെ വസുമത്ത് ആയിരിക്കുന്ന പാത്രവും ഉല്ലസിക്കുന്നുണ്ട്. വസു എന്ന് പറഞ്ഞാല് ഐശ്വര്യങ്ങളാണ്. ഐശ്വര്യം നിറച്ചിട്ടുള്ളതായ പാത്രം, ബീജപൂരം എന്നൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞ ആ പാത്രം, ഐശ്വര്യം നിറച്ചിട്ടുള്ളതായ പാത്രത്തോടു കൂടിയ പുഷ്കരം, തുമ്പിക്കൈയോടും കൂടിയ അങ്ങനെയൊക്കെയുള്ളതായിരിക്കുന്ന ഗണപതിയെ ധ്യാനിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ സിന്ദൂരാഭം വിഭാനനം ത്രിനയനം ഹസ്തേജ പാശാങ്കുശൗ ബിഭ്രാണം മധുമത്കപാലം അനിശം സാധു ഇന്ദു മൗലിം ഭജേ. പിന്നെ പുഷ്ട്യാ ആശ്ലിഷ്ടതനും ധ്വജാഗ്രകരയാ പത്മോല്ലസദ്ധസ്തയാ പുഷ്ട്യാ ആശ്ലിഷ്ടതനും, അങ്ങനെയൊക്കെയുള്ള ധ്വജാ ധ്വജം കയ്യിലുള്ളതും പത്മത്തെ കയ്യിലേന്തിയതുമായിട്ടുള്ള പുഷ്ടിയാൽ ആശ്ലിഷ്ടതനു, പുഷ്ടിയാൽ ആശ്ലിഷ്ടമായ ശരീരത്തോടു കൂടിയ. പിന്നെ വട്ടം ചുറ്റി പിടിച്ചിട്ടുണ്ട്. വസുമത് പാത്രോല്ലസത് പുഷ്കരം, വസുമത്തായിരിക്കുന്ന വസു എന്ന് പറഞ്ഞാല് ഐശ്വര്യം, ഐശ്വര്യം എന്നൊരർത്ഥമുണ്ട്. അങ്ങനെ ഐശ്വര്യത്തെ ഐശ്വര്യമത്തായിരിക്കുന്ന പാത്രത്തെ ഉല്ലസിച്ച് ആ പാത്രത്തെ പിടിച്ചിട്ടുള്ളതായ തുമ്പിക്കൈയോടുകൂടിയുമായിട്ടുള്ള മഹാ ഒരു ഗണപതി, അതാ ഗണപതിയാണ് വരഗണപതി എന്ന് പറഞ്ഞ ഗണപതി. ആ ഗണപതിയെ ധ്യാനിക്കുന്നു എന്നാണ്. ഭജേ ഭജിക്കുന്നു. സിന്ദൂരാഭമിഭാനനം ത്രിനയനം ഹസ്തേ ച പാശാങ്കുശൗ ബിഭ്രാണം മധുമത്കപാലമനിശം സാ ബിന്ദുമൗലിം ഭജേ. പുഷ്ട്യാശ്ലിഷ്ടതനും ധ്വജാഗ്രകരയാ പത്മോല്ലസദ്ധസ്തയാ തദ്യോന്യാഹിതപാണിമാത്ത വസുമത്പാത്രോല്ലസത്പുഷ്കരം.
അപ്പൊ ഇങ്ങനെയാണ് വരഗണപതിയുടെ വിശേഷങ്ങൾ അത്തം നാളുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോ ഇതിന്റെ വരഗണപതിയാണ്. വാമഭാഗത്തായിട്ട് ശക്തി ഉണ്ട്. ശക്തി എന്ന് പറഞ്ഞ ദേവി, അതായത് ഇവിടെ പുഷ്ടി എന്ന് പറഞ്ഞ ദേവിയായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് കണ്ണ്, അർദ്ധചന്ദ്രൻ, അർദ്ധചന്ദ്രൻ മുകുടം, മുകുടത്തില് കിരീടവും മകുടവും, മകുടത്തിന് തന്നെയാണ് പറയുന്നത്. ആ മകുടത്തില് അർദ്ധചന്ദ്രനുണ്ട്. അങ്ങനെയുള്ള ഗണപതി വരത്തെ തന്നാലും അഭയത്തെ തന്നാലും എന്നൊക്കെയാണ് ആ.